ആലപ്പുഴയിലെ സി പി എം നേതാവ് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. ശരിക്കും സി പി എമ്മിലെ ഒരു വിഭാഗീയതയല്ലേ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്?
ആ എന്ന് വേണമെങ്കിൽ പറയാം. അതിനെക്കുറിച്ച് കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിട്ടില്ലേ, ഞങ്ങളുടെ പാർട്ടി ചില മാലിന്യങ്ങൾ പോകുമ്പോൾ ശുദ്ധജലം അവിടേക്ക് ഒഴുകി വരും എന്നാണ് ഇപ്പോൾ സുരേന്ദ്രൻ്റെ വാക്കുകൾ. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് നമുക്ക് അറിയാം. ഒരു പക്ഷേ സന്ദീപ് വാര്യരൊക്കെ പോലെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർ പാർട്ടി വിട്ട സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സി പി എം എന്ന ആളിനെ കിട്ടി എന്ന് കാണിക്കാനായിരിക്കാം. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം ആണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾ പെട്ടെന്ന് പെട്ടെന്ന് പാർട്ടി വിടുന്നത്. പണ്ട് ഇത്തരം രീതിയിലൊന്നും അങ്ങനെ പാർട്ടി മാറ്റം താഴെത്തട്ടിലൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതല്ലാതെ, ഇപ്പം സരിൻ കോൺഗ്രസിൻ്റെ എന്താണ് നാവായിരുന്ന ആൾ പെട്ടെന്ന് ചാടി വീണ് അപ്പുറത്ത് പോകുന്നു. സന്ദീപ് വാര്യർ ഇത്ര നാൾ കോൺഗ്രസിനെ അതല്ലെങ്കിൽ പിന്നെ വിമർശിച്ചിരുന്ന ഒരാൾ അദ്ദേഹം ഇപ്പുറത്തോട്ട് വരുന്നു. ആദ്യം സി പി എമ്മിൽ പോകുന്നു എന്ന് പറഞ്ഞ് ക്രിസ്റ്റൽ ക്ലിയറാണ്, ഭയങ്കര സംഭവമാണെന്ന് എ കെ ബാലൻ പറയുന്നു. ഇപ്പോൾ അവസാനം ഈ Bipin C Babu എന്ന് പറയുന്ന Bipin C Babu ആലപ്പുഴയിലെ ഒരു പ്രമുഖനായ നേതാവ് തന്നെയാണ് സി പി എമ്മിൽ. അങ്ങനെ Bipin C Babu ഇന്നിപ്പോൾ പാർട്ടിയിൽ ചേർന്നിരിക്കുകയാണ്, ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. കേന്ദ്ര നേതൃത്വമൊക്കെ ആ പങ്കെടുത്തൊരു ചടങ്ങിൽ വെച്ചാണ്, അത് തിരുവനന്തപുരത്ത് നിന്ന് എന്തോ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ച ഉണ്ടായിരുന്നു, അതിൽ ആ ചടങ്ങിൽ വെച്ചാണ് അദ്ദേഹത്തിന് മെമ്പർഷിപ്പ് നൽകിയിരിക്കുന്നത്.
ശരിക്കും ഇത് ഒരു ആശ്വാസം തന്നെയാണ് ബി ജെ പിക്ക്. സന്ദീപ് വാര്യർ പോയ സ്ഥിതിക്ക്.
സന്ദീപ് വാര്യർക്ക് തുല്യമാകുമെന്ന് എനിക്ക് പ്രതീക്ഷ ഇല്ല. പക്ഷേ പ്രമുഖനായ നേതാവാണ് വന്നത് എന്നുള്ളത് ഒരു ബി ജെ പിയെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപാട് വിവാദങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ശരിക്കും ഇപ്പോൾ പാർട്ടിയിൽ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്.
ഭാര്യയാണ് തോന്നുന്നു പരാതി കൊടുത്തിരുന്നത്,
അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്ത ഭാര്യ അവരും രാഷ്ട്രീയ പ്രവർത്തകയായിരുന്നു. ഇദ്ദേഹം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്ന ആളാണ്. ഈ Bipin C Babu ആലപ്പുഴയിലെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്ന ആളാണ്. എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്. ഡി വൈ എഫ് ഐയുടെ ജില്ലാ ഭാരവാഹിയായിരുന്ന ആളാണ്. കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറായിരുന്ന ആളാണ്. ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയിൽ അവരുടെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ തന്നെയായിരുന്നു Bipin C Babu. പിന്നീടാണ് ഈ വിവാദങ്ങളുണ്ടാകുന്നതിനെ തുടർന്നാണ് അദ്ദേഹം ഒടുവിൽ ഈ പാർട്ടിയുമായി ഇടയുന്നത്. പാർട്ടി അദ്ദേഹത്തിൻ്റെ വലിയ നടപടിയെടുത്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി. അപ്പം അന്ന് മനോരമ പത്രത്തിലൊക്കെ ഇത് വലിയൊരു വാർത്തയായിരുന്നു. ഈ കഴിഞ്ഞ വർഷം ഇദ്ദേഹം അദ്ദേഹത്തിനെതിരെ നടപടി എന്തുകൊണ്ട് എടുത്തു എന്നുള്ളതിനെക്കുറിച്ച് മനോരമയിൽ വന്ന വാർത്തയിൽ പറഞ്ഞത് ഇദ്ദേഹം അദ്ദേഹത്തിന് ഗാർഹിക പീഡനം, ആഭിചാരക്രിയ ചെയ്യൽ, പിന്നെ അതുപോലെ പരസ്ത്രീ ബന്ധം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പാർട്ടി നേതൃത്വം സമീപിച്ചത്. കാരണം അവർ പാർട്ടി കുടുംബമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാര്യ ഭാര്യ പിതാവൊക്കെ പാർട്ടി പരാതി കൊടുത്തു വന്നു. അങ്ങനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുക്കുകയായിരുന്നു എന്നൊക്കെയാണ് സസ്പെൻഷൻ വന്നു.
സസ്പെൻഷൻ കിട്ടിയത്.
പിന്നീട് അദ്ദേഹത്തെ നേരെ താഴെ തട്ടിലേക്ക് പാർട്ടിയിലേക്ക് തരം താഴ്ത്തുകയായിരുന്നു. അപ്പോൾ മാത്രമല്ല, അന്ന് ഉണ്ടായ വേറെ സംഭവവികാസം, ഇത് വലിയ പരാതി വ്യാപകമാവുകയും മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്ത വരികയും ചെയ്ത ആ സന്ദർഭത്തിൽ ഗോവിന്ദ മാസ്റ്റർ അന്ന് പാർട്ടി ജില്ലാ നേതൃത്വത്തെ വഴക്ക് പറയുകയായിരുന്നു. കാരണം ഇത് ഇത്രയും പ്രശ്നം രൂക്ഷമാക്കിയതിന് ശേഷമാണോ നടപടിയെടുക്കുന്നതെന്നൊക്കെയുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ അങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങളൊക്കെ ഒന്നുണ്ടായത്.
അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഈ Bipin C Babu ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഒരു ആർ എസ് അനുഭാവിയായിരുന്ന ഒരാളിനെ, പ്രവർത്തന ഒരാളിൻ്റെ കൊലപാതകത്തിന് പിന്നിൽ പാർട്ടിയാണ്, സി പി എം ആണെന്നൊക്കെ വെളിപ്പെടുത്തിയിരുന്നു. ചുരുക്കത്തിൽ അദ്ദേഹം പാർട്ടിക്ക് തീർത്തും അനഭിമതനായി മാറിക്കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം.
അപ്പൊ
അദ്ദേഹം ഇപ്പോൾ പാർട്ടി തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. സി പി എം നേതാവ് എന്ന് നമുക്ക് തീർത്തും പറയാൻ കഴിയുമെന്നറിയില്ല. സി പി എമ്മിൻ്റെ മുൻ നേതാവ് എന്ന് വേണമെങ്കിൽ പറയാമായിരിക്കാം. പാർട്ടിയിൽ ഇപ്പോഴും അദ്ദേഹം
അപ്പൊ പാർട്ടി തള്ളിയ ഒരാളെയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ആ രീതിയിലും ആക്ഷേപം ഉയരുന്നുണ്ട്.
എടുത്തിരിക്കുന്നത് ആക്ഷേപം ഉയരുന്നുണ്ട്. കാരണം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പേരിൽ ഉയർന്ന ആരോപണങ്ങൾ ഇത്തരത്തിലുള്ള, ഇപ്പോൾ സന്ദീപ് വാര്യരുടെയൊക്കെ പേരിൽ അത്ര പ്രശ്നമൊന്നുമില്ല. സന്ദീപ് വാര്യർ അദ്ദേഹത്തെ പാർട്ടി അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞാണ് അന്ന് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാവുകയും അദ്ദേഹം പിണങ്ങി പോവുകയും കോൺഗ്രസ്സുകാരൊക്കെ ചെയ്തത്. പക്ഷേ ഇത് വ്യക്തിയാധിഷ്ഠിതമായ രീതിയിൽ, വ്യക്തിപരമായ രീതിയിൽ അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണം നാട്ടുകാരല്ല, എതിർ രാഷ്ട്രീയ കക്ഷികളുടെ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടായി എന്നുള്ള ഒരു പ്രശ്നം അവിടെ നിൽക്കുമ്പോഴാണ് അദ്ദേഹം ഇപ്പോൾ ഈ ബി ജെ പിയിലേക്ക് ചേരുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തീർന്നില്ല, നമ്മൾ ഇതുമായി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്, ഇതുമായി നേരിട്ട് ബന്ധമില്ലെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ അമ്പലപ്പുഴയിൽ സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഏരിയ സമ്മേളനം നടക്കുകയാണ്. ഈ ഏരിയ സമ്മേളനത്തിൽ മുൻ മന്ത്രിയും സി പി എമ്മിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കളൊരാളായ ജി സുധാകരനെ ക്ഷണിച്ചിട്ടില്ല. ജി സുധാകരൻ ജില്ലാ കമ്മിറ്റി അംഗമല്ല ഇപ്പോൾ, അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിലെ ക്ഷണിതാവാണ്. ക്ഷണിതാവാണെങ്കിൽ പോലും ചടങ്ങിന് വിളിക്കണ്ടേ? അദ്ദേഹം താ അദ്ദേഹത്തിൻ്റെ വീടിനടുത്താണ് ഈ സമ്മേളനം നടക്കുന്നത്. അമ്പലപ്പുഴയിൽ എം എൽ എ ആയിരുന്നു ജി സുധാകരൻ നേരത്തെ. അപ്പോൾ പക്ഷേ സുധാകരനെ സംബന്ധിച്ച് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞതുകൊണ്ട് ആകാം ഇത്തരത്തിലുള്ള നടപടി ഉണ്ടായതെന്നാണ് ഇപ്പം കരുതപ്പെടുന്നത്. കാരണം ഒരു കാലത്ത് ആലപ്പുഴയിലെ ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത തരത്തിലുള്ള അത്ര അതിശക്തനായ നേതാവായിരുന്നു ജി സുധാകരൻ. അത് മന്ത്രിയായിരുന്നപ്പോഴൊക്കെ നല്ല മന്ത്രിയാണെന്ന് തെളിയിച്ച ആളാണ്, അഴിമതി ആരോപണം കേൾപ്പിച്ച ആളല്ല. അങ്ങനെയുള്ള ജി സുധാകരനെ പാർട്ടി ഇന്ന് ഈ ദിവസങ്ങളിൽ നടക്കുന്ന ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കണ്ട എന്ന് അവർ തീരുമാനിച്ച അതേ ദിവസമാണ് സി പി എമ്മിൻ്റെ തന്നെ മറ്റൊരു പ്രമുഖ നേതാവായിരുന്ന ഈ Bipin C Babu B J പിയിലേക്ക് പോകുന്നത് എന്നുള്ളത് വളരെ യാദൃച്ഛികമാണ്.
എം വി ഗോവിന്ദൻ ഇന്ന് ആലപ്പുഴയിൽ നിർണായക യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് തന്നെയാണ് Bipin C Babu മാറിയിരിക്കുന്നത്.
അതെ, എം വി ഗോവിന്ദൻ മാസ്റ്ററെ സംബന്ധിച്ച് ഇന്ന് ആലപ്പുഴയിലും കൊല്ലത്തുമൊക്കെ അദ്ദേഹം പങ്കെടുക്കേണ്ടതുണ്ട്. കാരണം എല്ലായിടത്തും കൂട്ടയടിയാണ് പ്രശ്നം. അത് ഒത്തുതീർപ്പ് ശ്രമത്തിന് വേണ്ടി വരുന്നതാകാനാണ് സാധ്യത. ആലപ്പുഴയിൽ ഒരു കാലത്ത് ഗ്രൂപ്പ് യുദ്ധം ഭീകരമായിരുന്നു ആലപ്പുഴയിൽ സി പി എമ്മിനുള്ളിൽ. ഇത് ഒടുവിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസ് ആക്രമിക്കുന്ന സംഭവത്തിൽ പോലും ചെന്നെത്തിച്ചു. അന്ന് പറഞ്ഞത് ആക്രമിച്ചത് കോൺഗ്രസ്സുകാരാണെന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അവസാനം മനസ്സിലാക്കാൻ കഴിഞ്ഞത് സി പി എമ്മിൻ്റെ അവിടെ പാർട്ടിയുമായി ഇടഞ്ഞു നിന്നൊരു വിഭാഗമാണ് ആക്രമിച്ചതെന്നാണ്. അപ്പോൾ ഈ Bipin C Babu ഇപ്പോൾ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേരുക എന്ന് പറയുന്നത് ആലപ്പുഴയിലെ സി പി എമ്മിനെ സംബന്ധിച്ച് അത്ര വലിയൊരു തിരിച്ചടിയായി മാറുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഏറെ നാളായി അദ്ദേഹം പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. അദ്ദേഹം നേരത്തെ ഞാൻ പാർട്ടി വിടുകയാണെന്ന് പറഞ്ഞ് സി പി എം സംസ്ഥാന സെക്രട്ടറി കത്തയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അന്ന് വിവാദങ്ങളൊക്കെ ഉയർന്നിരുന്നു. അതൊക്കെ മനോരമ പത്രം അന്നത് വളരെ വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അവിടുത്തെ വേറൊരു ഒരു സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലൊക്കെ തന്നെ ഒരുപാട് ആരോപണങ്ങൾ അതിൻ്റെ കുടുംബത്തിന് നേരെ ഉന്നയിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഈ എസ് ഈ ഇടത് സി പി എമ്മിലെ വളരെ വളർന്നു വരുന്നൊരു നേതാവ് തന്നെയായിരുന്നു Bipin C Babu. അതല്ലെങ്കിൽ ഇത്രയും ചെറിയ പ്രായത്തിൽ അദ്ദേഹം ഇത്രയും പദവികൾ അദ്ദേഹത്തിന് ലഭിക്കില്ലായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം ഉൾപ്പെടെയുള്ള വലിയ പദവികൾ ലഭിച്ച ആൾ തന്നെയാണ്. അങ്ങനത്തെ ഒരാൾ ആണ് പാർട്ടി വിട്ടു പോയത് എന്നുള്ളത് ഒരു വശത്ത് ബി ജെ പിക്ക് വേണമെങ്കിൽ ഒരു പൊങ്ങച്ചം എന്ന നിലയിൽ കാണിക്കാം, സന്ദീപ് വാര്യർ പോയാൽ പകരം ഞങ്ങൾ ഇപ്പോഴത്തെ ആളിനെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാമെങ്കിലും ഈ ബിപിൻ സി ബാബുവിനെ എടുത്തുകൊണ്ട് പ്രത്യേകിച്ച് സി പി എമ്മിന് എന്തെങ്കിലും ബി ജെ പി എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ബിപിൻ സി ബാബു ഒറ്റയ്ക്കാണ് വന്നത്. എന്നാൽ ബിപിൻ സി ബാബുവിൻ്റെ ഒപ്പം ഒരു പത്ത് പേരും കൂടെ, പത്ത് സി പി എമ്മിൻ്റെ അവിടുത്തെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ആളുകളും കൂടെ ഈ ബി ജെ പിയിൽ ചേരാൻ വന്നിരുന്നെങ്കിൽ അതിന് കുറച്ചും കൂടെ ഒരു ഒരു പഞ്ചുണ്ടാവുമായിരുന്നു.
കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് ഇനിയും ആളുകൾ ആലപ്പുഴയിൽ നിന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശുഭപ്രതീക്ഷ എപ്പോഴും നല്ലതാണ്. ഈ ബി ജെ പിയിൽ ചേർന്ന പല മറ്റു പാർട്ടികളിൽ നിന്ന് ചേർന്ന പല പ്രമുഖരായ നേതാക്കളുടെ അവസ്ഥ എന്താണെന്ന് നമുക്കിപ്പോൾ നന്നായിട്ട് അറിയാം. പലർക്കും ഒന്നും I P S നിന്ന് വന്നവർ, I S നിന്നവരൊക്കെ എത്രയോ പേരുണ്ട്. അവർക്കൊന്നും ഇല്ല. എനിക്ക് തോന്നുന്നത് പലരെയും വൈസ് പ്രസിഡന്റ് ആക്കുമായിരിക്കും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നൊരു പദവിയുണ്ട്. ഒരു പക്ഷേ ബിപിൻ സി ബാബുവിന് നാളെ ഒരു സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്ഥാനം കിട്ടിക്കൂടായില്ല. ഒരു ബി ജെ പിയുടെ പ്രവർത്തകൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞങ്ങളുടെ പാർട്ടിയിൽ എത്ര വൈസ് പ്രസിഡന്റെന്ന് എനിക്ക് തന്നെ എണ്ണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് വൈസ് പ്രസിഡന്റുമാരുണ്ട്. അത്തരത്തിലുള്ള ഒരു നിലയിലേക്ക് മാത്രം എത്താനാണ് ഞാൻ നോക്കിയിട്ടുള്ള സാധ്യത കാണുന്നത്. അതല്ലാതെ ബിപിൻ സി ബാബുവിന് ഈ ബി ജെ പിയിൽ വന്നിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാനുള്ളതായി തോന്നുന്നില്ല. ഒരുപക്ഷെ ഭാവിയിൽ തിരഞ്ഞെടുപ്പിന് അദ്ദേഹത്തിൻ്റെ മത്സരിക്കാൻ ഏതെങ്കിലും സീറ്റ് കൊടുക്കുക, ഒരു കായംകുളം സീറ്റിൽ ഒരുപക്ഷെ ആളെ മത്സരിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ കെ സുരേന്ദ്രൻ സന്ദീപ് വാര്യരൊക്കെ പോയതിന് പകരം ആളിനെ കണ്ടുപിടിക്കാൻ കൊണ്ടുവരാനുള്ള ശ്രമം അത് അവർക്കൊരു വലിയ വിജയമൊന്നും പറയാൻ പറ്റില്ല. സുരേന്ദ്രൻ പ്രയോഗിച്ച പദപ്രയോഗം തന്നെയാണ്, മാലിന്യങ്ങൾ പോയപ്പോൾ ശുദ്ധജലം ഒഴുകുന്നു എന്നാണ്. അപ്പം അങ്ങനെ ഒരു ഭയങ്കര ക്ലീൻ ഇമേജുള്ള അല്ലെങ്കിൽ വലിയ ജനകീയ അടിത്തറയുള്ള ഒരു നേതാവാണ് വന്നിരുന്നെങ്കിൽ നമുക്കത് പറയാമായിരുന്നു. ഇതിപ്പോൾ അദ്ദേഹം പാർട്ടി നടപടിയെടുത്ത ഒരാളാണ്, അദ്ദേഹം തനിച്ചാണ് വന്നത്, അദ്ദേഹത്തിൻ്റെ കൂടെ വേറെ ആരും എത്തിയിട്ടുമില്ല. അപ്പോൾ ഇതൊരു ഒരു പണ്ടൊക്കെ നമുക്കറിയാം, ഒരു വലിയ നേതാവ് ഒരു പാർട്ടി വിട്ട് മറ്റു പാർട്ടിയിലേക്ക് പോകുമ്പോൾ അയാളുടെ ഒപ്പം ഒരു വലിയ സംഘം കൂടെ കാണും, ഒരു അവരുടെ അതിന് അനുയായികളെല്ലാം കൂടെ പോകും, അവരാണ് ഒരുമിച്ച് പോയി മറ്റേ പാർട്ടി ചേരുന്നത്. എങ്കിൽ മാത്രമേ ഈ നേതാവിനോട് നിലനിൽപ്പ് ഉണ്ടാവുള്ളൂ. കാരണം ഇത്രയും നാൾ സി പി എം ആയിരുന്ന അല്ലെങ്കിൽ ബി ജെ പിയുടെ ശത്രുവായി കണ്ട ഒരാൾ ആ പാർട്ടി ചെന്ന് കയറുമ്പോൾ ആ കുറച്ച് പേർക്കെങ്കിലും പഴയ കലിപ്പ് മനസ്സിൽ കാണും.
ചേട്ടൻ പറഞ്ഞു വരുന്നത് ഇദ്ദേഹത്തെ എടുത്തതുകൊണ്ട് പെട്ടെന്ന് ഒരു മാറ്റവും സംഭവിക്കാമോ?
പ്രത്യേകിച്ച് ബി ജെ പിക്ക് ഒരു അത്ഭുതം സംഭവിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. പിന്നെ ഒരുപക്ഷെ ഏതെങ്കിലും പ്രത്യേക മേഖലകളിൽ അദ്ദേഹത്തിന് സ്വാധീനമുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്താം എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ബി ജെ പിക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകുമെന്ന് നമുക്ക് കരുതാൻ കഴിയുകയില്ല. കാരണം സി പി എം ഒരുപക്ഷെ സി പി എമ്മിൻ്റെ ഒരു രീതി വെച്ച് അവർ രാഷ്ട്രീയ എതിരാളികളെക്കാളും എപ്പോഴും നേരിടാറുള്ളത് പാർട്ടിയിൽ നിന്ന് പിണങ്ങിപ്പോയ ആളിനെയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ഈ ബിപിൻ സി ബാബുവിനെതിരെ എന്തൊക്കെ വെളിപ്പെടുത്തലുകളും കാര്യങ്ങളുമൊക്കെയാണ് ഇവർ നടത്താൻ പോകുന്നതെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. കാരണം സി പി എമ്മിന് അതാണ് ഇത്രയും പരാതികൾ, അത് പലതും അത്ര നല്ലതല്ലാത്ത പരാതികളുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ നേരത്തെ പാർട്ടിക്ക് നൽകിയ പരാതിയും അതിന് മറ്റൊരുപാട് കാര്യങ്ങളുണ്ടല്ലോ കുത്തിപ്പോക്കാം.
മാത്രമല്ല ഇത്രയും പരാതികളുള്ള ഒരാൾ ഇനിയും കുത്തിപ്പൊക്കിയേക്കാം.
ആ കാര്യത്തിൽ അവരെ പോയിട്ട് തന്നെ മറ്റാരും ഉള്ളൂ. ഒരു കാലത്ത് കൂടെ നിന്ന ആൾ പിണങ്ങിപ്പോയാൽ അവരെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കുന്നത് ഒരു രീതി കേരളത്തിൽ വേറെ സി പി എമ്മിനെ പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കുമില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം സി പി ചന്ദ്രശേഖരനെ പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ എം വി രാഘവനെ പോലെയുള്ള ആളുകൾ. അവരൊക്കെ എന്തിനേറെ എം വി രാഘവനെ അവരെ പോലെ ഇത്രയും എം വി രാഘവനെ പോലെ അത്രയും അതിശക്തനായ ഒരു നേതാവിനെ അസംബ്ലിക്കകത്തിട്ട് പോലും അവർ തല്ലി എന്നുള്ളിടത്താണ് C P M L എമാർ. അദ്ദേഹം C M P M L A ആയിട്ട് വന്നപ്പം അതുപോലെ തന്നെ സ്നേക്ക് പാർക്ക് കത്തിച്ചത്, ഇതൊക്കെ എത്രയെന്നെല്ലാം ഉണ്ട്. അപ്പം ഇത് ഈ ബിപിൻ സി ബാബു വിട്ടുപോയത് വിട്ടുപോയെന്ന് പിന്നെ സി പി എം ഇനി പ്രഖ്യാപിച്ചിട്ടില്ല. അദ്ദേഹം പാർട്ടിയിലുണ്ടോ ഇല്ലെന്ന് നമുക്ക് അറിഞ്ഞുകൂടെ. എങ്കിലും ഇങ്ങനെ ഒരു നേതാവ് ബി ജെ പിയിലേക്ക് വന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. കാര്യം അദ്ദേഹം ഈ പാർട്ടി ഇന്ന് നടപടി നേരിട്ട ഒരാളാണെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു പാർട്ടി നടപടി നേരിട്ട ആളിനെ മറ്റൊരു പാർട്ടിയിലെടുക്കുമ്പോൾ അതിനെന്തെങ്കിലും പ്രത്യേക പ്രസക്തി ഉള്ളതായി തോന്നുന്നില്ല. സന്ദീപ് വാര്യരെ BJP നടപടി നേരിട്ടിട്ടൊന്നും അല്ല പോയത്. അവർ തമ്മിലുള്ള ചില ആശയപ്രശ്നങ്ങളുടെയൊക്കെ പേരിൽ, ചില തർക്കങ്ങളുടെ പേരിൽ, അഭിപ്രായ ഭിന്നതകളുടെയൊക്കെ പേരിൽ പാർട്ടി വിട്ട് പോവുകയായിരുന്നു. പക്ഷേ ഇതങ്ങനെ അല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ച് പിന്നെയും പരമാവധി ആളുകളെ ഒപ്പം അങ്ങോട്ട് ചേർക്കുക എന്നുള്ളതാണ്. ഈ ചെല്ലുന്ന ആ ഇടക്കാല ആശ്വാസം എന്ന് പറയാം.
ചെറിയൊരു ആശ്വാസം ചെറിയൊരു ആശ്വാസം കിട്ടിയെന്ന് മാത്രം.
പക്ഷേ ഈ ചെല്ലുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് അവിടെ ഇനി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. കാരണം ഒരു സി പി എം പോലെ അല്ലെങ്കിൽ കോൺഗ്രസ് പോലെയുള്ള പാർട്ടിയിൽ പ്രവർത്തിച്ച ആ പിന്നീട് ബി ജെ പിയിലേക്ക് പോയ പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തവരുടെ കക്ഷികളാണല്ലോ എന്ന്. കാരണം എങ്ങനെ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നോ അത് കാരണം ജയിക്കാൻ വേണ്ടിയല്ലല്ലോ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിനെക്കുറിച്ചൊന്നും അത്ര ബോധേഡായിരിക്കില്ല. അപ്പോൾ തിരഞ്ഞെടുപ്പ് എങ്ങനെ നേരിടണം, നമുക്ക് എങ്ങനെ അടുക്കും ചിട്ടായ പ്രവർത്തനം നടത്തണമെന്നൊക്കെ ഈ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് BJP ചേരുന്ന ആൾ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇവർ പുച്ഛത്തോടെ തള്ളിക്കളയാണ് ചെയ്യാറുള്ളതാണ് നമ്മൾ പല ഈ ബി ജെ പിയിലോട്ട് ചേർന്ന പല സുഹൃത്തുക്കളും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുമുള്ളത്. അപ്പോൾ എന്താണെങ്കിലും Bipin C Babu ഇപ്പോൾ ബി ജെ പിയിൽ എത്തിയിരിക്കുന്നു. സി പി എം ഇതേക്കുറിച്ച് ഇനിയും പ്രതികരിച്ചിട്ടുമില്ല. പ്രത്യേകിച്ച് ബി ജെ പിയിലേക്ക് പല ഘട്ടങ്ങളിലും ഇങ്ങനെ ഒരു ഒഴുക്ക് നടക്കാറുണ്ട്. ഇനിയിപ്പോൾ അടുത്ത തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് പോലെയുള്ള പ്രധാനപ്പെട്ട പല സംഭവങ്ങൾ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഒരു മാറ്റമാണ് ഇതെന്ന് മാത്രമേ നമുക്ക് കരുതാൻ കഴിയുകയുള്ളൂ.